അപ്പോൾ സാറ് പറഞ്ഞു വന്നത് നമ്മൾ നടുന്നതിൻ്റെ ഒരു ശതമാനം പോകാൻ സാധ്യതയുണ്ട്.
പത്ത് പത്ത് ദസ് ടെൻ പെർസെൻറ്റ്.
പത്ത് ആ ടെൻ പെർസെൻറ്റേജ് പത്ത് ശതമാനം പോകാൻ സാധ്യതയുണ്ടല്ലേ? അപ്പോൾ അതും കർഷകർ പ്രതീക്ഷ വേണം കുരുമുളക് കൃഷി ചെയ്യാൻ.
യെസ്,
അതപ്പോൾ മാറ്റി ആ പോകാനുള്ള കാരണം ദുർദവാട്ടം തന്നെ ആയിരിക്കണം എന്നില്ല അല്ലേ?
പല കാരണം കാണും.
ആ
ചോട്ടി ചോട്ടി വെള്ളം കെട്ടി നിന്നാൽ, ഈർപ്പം ടൂ ടൂ മച്ച് ആയിക്കഴിഞ്ഞാൽ പിന്നെ വേര് ചീയും.
ആ ഓക്കെ. ആ
പല കാരണങ്ങൾ കൊണ്ടും പിടിക്കാതെ വരും.
ആ ഓക്കെ ഓക്കെ
പിടിക്കാതെ വരുന്നത് മാറ്റിക്കൊണ്ട് പുതിയത് വെക്കുക എന്നുള്ളതേ ഉള്ളൂ.
ഓക്കെ. ഇത് തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തതാണോ?
ഏ
തിപ്പല്ലിയിൽ ഗ്രാഫ്റ്റ് ചെയ്തത് വല്ലതും ആണോ? ആ ഇല എന്താ അങ്ങനെ വ്യത്യാസമായിട്ടിരിക്കണ കുരുമുളക് വലിയ ഇല, ഇത് എന്തേനാണെന്ന് അറിയാവോ?
ആ ഇത് ഇത് ഈ എന്താ പറയുക, കൂമ്പുങ്കൽ എന്ന് പറയും.
ആ കുമ്പുക്കൽ, കുമ്പുക്കൽ അല്ലേ? ആ ഓക്കെ ഓക്കെ. അതിൻ്റെ തൈയാണോ നമുക്ക് അവിടെ ഇരിക്കണേ?
അതിൻ്റെ തൈയാണ് എൻ്റെ എൻ്റെ കൈവശത്തുള്ളത് മുഴുവൻ അത്.
ആ ഇതില്ലേ മറ്റു കുരുമുളകിൽ നിന്ന് കുമ്പുക്കലിനുള്ള വ്യത്യാസം എന്നെ എങ്ങനെ തിരിച്ചറിയാൻ പറ്റുന്നത്?
അതിനെ പ്രത്യേകം തിരിച്ചറിയാൻ ഇത് പന്നിയൂരിൻ്റെ നീളം ഇല്ല, കരി അതെ, എന്നാൽ കരിമുണ്ടയെ കഴിഞ്ഞും കുറച്ചുകൂടി നീളമുണ്ട് എന്ന് വെച്ചാൽ അതെ
തിരിക്ക് ആ ഉണ്ട്. പന്നിയൂരിനാണ് അപ്പം നീളം കൂടുതൽ, കരിമുണ്ടേനേക്കാൾ നീളം കൂടുതൽ കുമ്പുക്കലിനുണ്ട്.
ഉണ്ട്.
പിന്നെ തൂക്കം എങ്ങനെയാ?
പിന്നെ പിന്നെ തൂക്കം കിട്ടുന്നുണ്ട്.
ആ
പന്നിയൂരിന് തൂക്കം സ്വല്പം കുറവാണ്.
കുറവാ. എനിക്ക് തോന്നുന്നു പന്നിയൂർ ഇച്ചിരിയോടെ ഈ വരണ്ട സ്ഥലങ്ങളിലൊക്കെ നടാൻ പന്നിയൂരിൻ്റെ ചില ഇനം. ആ ഓക്കെ ഓക്കെ.
ആ അതെ
കുരുമുളക് തൂക്കം കുമ്പുക്കലിന് കൂടുതലുണ്ടല്ലേ?
അതെ അതെ.
ഇപ്പം നമ്മളിവിടെ കൃഷി ചെയ്തേക്കെ ഏതൊക്കെയാണ്? കുമ്പുക്കൽ, കുതിരവാലി ഉണ്ടോ? ഞാൻ വരുന്ന വഴിക്ക് കണ്ടോ?
ഇല്ല, എൻ്റേതെല്ലാം
ഇല്ലല്ലേ?
ഒരു സൈഡിൽ ഒരെണ്ണം വലുതുണ്ടല്ലോ സാറേ, നീളമുള്ള ഒരെണ്ണം
തന്നെ
നല്ല നീളമുള്ള
ഒരെണ്ണം
ആ അത് പന്നിയൂറാണ്.
അല്ലല്ല, നമ്മൾ കയറി വരുന്നിടത്ത് പന്നിയൂരിനേക്കാളും നീളമുള്ളത് ഇത്രയും
പന്നിയൂരാ അല്ലേ? ഓ
ആ അതാത് കൂമ്പുങ്കലായിരിക്കണം.
മുഴുപ്പുണ്ട്.
കുമ്പുക്കലായിരിക്കുമോ?
അല്ല, അതല്ല, ഗോപുകളെല്ലാം ജനറലായിട്ട് ഒരുപോലെ.
അല്ല, കായ തിരി നീളമുള്ളത് ഒരു പ്ലാന്റ് കണ്ടു അവിടെ.
ഇത് നീളം തിരിയാ, കട്ടിയുണ്ട്. ആ ഒരെണ്ണേ കണ്ടുള്ളത്.
ആ ഞാനത് ശ്രദ്ധിച്ചില്ല.
ഇവിടെ ഏതൊക്കെയാണ് നമ്മൾ നട്ടേക്കണേ?
ഞാൻ നട്ടിരിക്കുന്നത് എൻ്റെ ഇവിടെ നേരത്തെ ഉണ്ടായിരുന്ന പന്നിയൂറുണ്ട്, കരിമുണ്ടയുണ്ട്.
ആ ആ
പഴയ പഴയ വലിയ മരങ്ങളിൽ ഞാൻ നട്ട് പിടിപ്പിച്ചതെല്ലാം തന്നെ കൂമ്പുങ്കലാണ്.
ആ അതെ അതെ. ആ കുമ്പുക്കലാണ്. ഈ കുമ്പുക്കൽ കിട്ടിയത് ഈ കുമ്പുക്കൽ എന്ന് പറഞ്ഞാൽ ഏതോ ഒരു ഫാർമർ കണ്ടുപിടിച്ചാന്ന് പറയണേ, അവിടെ നിന്ന് കിട്ടിയ തൈയാണോ?
അതെ അതെ.
ആ ഓക്കെ ഓക്കെ.
മോനിപ്പള്ളിയിലുള്ള ഈ ഈ ജോണി സാറിൻ്റെ അടുത്ത് വേറൊരു ഫാമുണ്ട്, നഴ്സറി.
ആ ആ ആ തന്നത്.
അദ്ദേഹമാണ് എനിക്ക് കൊണ്ടു തന്നത്.
Okay okay. അപ്പോൾ ഉണ്ടല്ലോ ഇവിടെ പന്നിയൂരും ഉണ്ട് കുമ്പുക്കലും ഉണ്ട്. പന്നിയൂരിൻ്റെ ഏതേനാന്ന് അറിയില്ലായിരിക്കും അല്ലേ? പന്നിയൂർ പല ഇനങ്ങളുള്ളതിൽ ആ സിക്സ് ആയിരിക്കും.
ആ പന്നിയൂർ ആറാണ്, പന്നിയൂർ സിക്സ് ആണെന്ന് തോന്നുന്നു.
ഓക്കെ. അപ്പോൾ ഇതിൽ തിരുനീളം കൂടുതൽ പന്നിയൂരിനാണ്, പക്ഷേ കാ ഉണങ്ങിക്കഴിയുമ്പോൾ കൂടുതൽ ഭാരം വെയിറ്റ് കിട്ടുന്നത് കുമ്പുക്കലിനാണല്ലേ?
അതെ അതെ. ഇപ്പം ഈ രണ്ട് മരത്തേലും ആ പൊക്കം വരെ കുരുമുളക് ഉണ്ടായിരുന്നു, ചെടി ഉണ്ടായിരുന്നു.
പിൻ ആ ഏതേൽ ഇതിൽ ആ ആ
ഈ രണ്ട് മരത്തേലും ഈ രണ്ട് മരത്തേലും അത് വാടി സൂക്കേട് വന്ന് പോയ ഉടനെ ഞാൻ വെട്ടിപ്പറിച്ച് വേരോടെ പറിച്ച് കളഞ്ഞിട്ട് ഞാൻ പുതിയത് നട്ടതാണ് ഈ രണ്ടെണ്ണം.
ആ നട്ടതാണിത്. ആ
ഇതിപ്പോൾ ഇതിപ്പം സെക്കൻഡ് ഇയറാണ്.
ഓ അതല്ല സാറേ, അവിടെ ഒരെണ്ണം ഉണ്ടായിരുന്നേ.
ആ ഇത് പന്നിയൂരാണോ?
ആ പന്നിയൂറല്ല, അത് ഈ ഇനത്തിൽ അത് അതിൻ്റെ ചുവട്ടിൽ
ഇതും കുമ്പുക്കൽ തന്നെയാണോ?
ഇത് ഇത് കായ്ച്ചല്ലോ.
അതിൻ്റെ ചൂട്ടി മണ്ണിൻ്റെ കുറവാണ്.
അല്ല, ഇത് ഇത് കായ്ച്ചില്ലേ?
ആ ഓക്കെ ഓക്കെ.
പിന്നെ ആ സൈഡിൽ ഭിത്തി മതിലല്ലേ, അതുകൊണ്ട് അതിന് വളർച്ച കുറവ്.
ആ ആ അതാ ഇല അങ്ങനെ വ്യത്യാസം അല്ലേ?
അല്ല സാറേ, ഇത് കായ്ച്ചില്ലേ?
ഇത് കഴിച്ചിട്ടുണ്ട്.
ഇപ്പോൾ ഉണ്ടല്ലോ ഇവിടെ കുമ്പുക്കലും പന്നിയൂരും ആണല്ലോ ഉള്ളത്.
അതെ.
ഇതിൽ രോഗപ്രതി ഇപ്പോൾ പത്ത് ശതമാനം പോകുമെന്ന് പറഞ്ഞില്ലേ, അത് ഏറ്റവും കൂടുതൽ പോകാൻ സാധ്യത ഇതിൽ ഏതിലായിട്ടാണ്?
ആ, അതെനിക്ക് അതെനിക്ക് ഉറപ്പായിട്ട് പറയാൻ
സർവൈവൽ ചാൻസ് കൂടുതൽ അങ്ങനെ ശ്രദ്ധിച്ചിട്ടില്ല അല്ലേ?
അത് ഞാൻ വേറൊരു പാർട്ടി നമ്പർ തരാം.
പറ്റില്ല.
ഒരു രണ്ടര ഏക്കർ കൃഷി ചെയ്യുന്നൊരു പാർട്ടിയുണ്ട്.
ആ അപ്പോൾ അറിയാം.
ഫോറിൻകാരനാ പുള്ളി.
ആ ഓക്കെ.
പുള്ളി ഇവിടെ ഉണ്ടോന്ന് അറിയത്തില്ല, ഇപ്പം ഞാൻ വിളിക്കാം.
പിന്നെ ഒരു സംശയം കൂടി ചോദിക്കട്ടെ, നമ്മളിപ്പം ആ, കുമ്പുക്കലും പന്നിയൂരും ഇല്ലേ, ആ, ഇതൊക്കെ കോമൺ ആയിട്ട് പറഞ്ഞാലും മതി. നമ്മളിപ്പം പറിക്കുമ്പോൾ ഒരു പ്ലാന്റിൽ നിന്നില്ലേ എത്ര കിലോ പച്ച കിട്ടാൻ സാധ്യതയുണ്ട് ഏകദേശം? അത്യാവശ്യം നല്ലൊരു പ്ലാ ഇപ്പോൾ ഇതൊരു അത്യാവശ്യം നല്ല പ്ലാന്റ് ആണല്ലോ, ഇതിൽ നിന്നൊക്കെ പറിക്കുവാണെങ്കിൽ അങ്ങനെ പറയാൻ പറ്റുമോ?
ആ, പക്ഷേ ഇത് ഇതുവരെ ഒരു കുരുമുളക് ചെടിയുടെ പകുതി വലിപ്പമേ ഉള്ളൂ.
ആ
ഇത് ഒരു ഒരു കുരുമുളക് ചെടി മരം എന്ന് പറയുമ്പം ഒരു ഇരുപതടിയെങ്കിലും ഉണ്ട്.
ഇരുപതടി പരമാവധി വളരും.
ആ, ഇരുപത് ഇരുപത്തഞ്ചടി വരെയൊക്കെ പോകും.
ആ ആ
അപ്പോൾ അങ്ങനത്തെ മരത്തിൽ പറിക്കുമ്പം ഒരു മൂന്ന് കിലോ നാല് കിലോ എങ്കിലും പച്ച കിട്ടും.
ആ മൂന്ന് കിലോ നാല് കിലോ എങ്കിലും പച്ച കിട്ടും. ആ ഓക്കെ.
ഒരു ശരാശരി ഇപ്പം ആ മരത്തിൽ നിന്നൊക്കെ പറിക്കുമ്പോൾ ഒന്നൊന്നര.
അപ്പോൾ ഇരുപത് അടിയുള്ള പ്ലാന്റിൽ നിന്നാണ് ആ, നാല് കിലോ വരെ കിട്ടുന്നത്, പച്ച കിട്ടുന്നത്.
അതെ.
ഇപ്പോൾ ഇത് എത്ര അടിയുണ്ട് ഇത്? ഇത്
ഇതൊരു പന്ത്രണ്ടടിയല്ലേ ഉള്ളൂ.
ഞാൻ പറയാൻ കാരണം നമ്മുടെ പി വി സി പൈപ്പൊക്കെ ഏകദേശം ഇത്ര പൊക്കമുള്ളൂ.
ഇതൊരു പന്ത്രണ്ടടിയേ ഉള്ളൂ.
ആ ഇതിൽ നിന്ന് പറിച്ചാൽ എത്ര കിലോ കിട്ടും പച്ച?
ഇതിൽ നിന്നിപ്പം പറിച്ചു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര കിലോ കിട്ടുമായിരിക്കും പച്ച.
പച്ചയോ ഉണക്കയോ?
പച്ച ഒന്നര കിലോ കിട്ടുള്ളൂ ഇതിൽ നിന്ന്, അത്രേ ഉള്ളൂ അല്ലേ?
കാരണം ഇതെല്ലാം പഴയ കൊടിയാണ്, ഇത് ഞാൻ നട്ടതല്ല, നേരത്തെ ഉണ്ടായിരുന്നതാണ്.
ആ ആ ഓക്കെ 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 ഓക്കെ. അത് പക്ഷേ വേറെ ഇനമാണെന്ന് തോന്നുന്നു, അതിൻ്റെ ഇല ശരിക്കും വ്യത്യാസമുണ്ട്.
കരിമുണ്ടയാ.
ആ, അത് കരിമുണ്ടിയാണ്.
കരിമുണ്ടയാ അല്ലേ? ആ ഓക്കെ ഓക്കെ.
ഞാനിവിടെ വന്നിട്ട് പത്ത് പന്ത്രണ്ട് വർഷമേ ആയുള്ളൂ. അതിനു മുമ്പ് ഞാൻ ഗൂഡല്ലൂരായിരുന്നു, ഊട്ടിക്കടുത്ത് ഗൂഡല്ലൂർ.
ആ ഓക്കെ ഓക്കെ. ആ അവിടെ എന്തായിരുന്നു?
അവിടെ കുരുമുളക്, തേയില, കാപ്പി.
കു- ആ, അതെ അല്ലേ, അതെ. അവിടെയൊക്കെ ഏതേനാ കൃഷി ചെയ്യണേ അറിയോ?
അവിടെയും പന്നിയൂരും കരിമുണ്ടിയും.
പന്നിയൂരൊക്കെ തന്നെയാ അല്ലേ? ആ ഓക്കെ. പിന്നെ ഇല്ലേ ഈ കുരുമുളക് തൈ നടുമ്പോഴേ പ്രൂണിങ് എന്ന് പറഞ്ഞ പരിപാടിയുണ്ടോ?
ശരിക്കും ഇത്
ഞാൻ പല ഫേസ്ബുക്കിൽ പലരും ആ പ്രൂണിങ് I mean നമ്മൾ ഈ കാപ്പിയൊക്കെ വെട്ടി നിർത്തത്തില്ലേ, അതുപോലെ കുരുമുളകിനുണ്ടോ?
പ്രൂണിങ്, കാപ്പിക്ക് പ്രൂണിങ് ഉണ്ട്. ഇല്ല, നോ നോ.
അങ്ങനെ ഇല്ല അല്ലേ? ആ, ചിലരിങ്ങനെ കമൻറ്റ് ചെയ്യണ കാണാം, കുരുമുളക് തൈ വെച്ച പ്രൂൺ ചെയ്താൽ കൂടുതൽ ശിഖരങ്ങൾ വന്നിട്ട് വേഗം ബുഷിയായിട്ട് വരുമെന്നൊക്കെ.
ആ, അത് കുരുമുളക് നമ്മൾ നട്ട് ഇങ്ങനെ വള്ളി കെട്ടി ചരടിട്ട് കെട്ടി പൊങ്ങുമല്ലോ.
ആ
അപ്പോൾ ഒരു ഒരു മൂന്നടി പൊക്കം വരുമ്പം അത് ചുമ്മാ മേലോട്ട് പോയതുകൊണ്ട് അതിൻ്റെ അറ്റം മുറിച്ച് കളഞ്ഞാൽ ശേഖരങ്ങൾ പൊട്ടും.
ആ ആ ഓക്കെ. നമ്മുടെ ഈ കറിവേപ്പൊക്കെ നമ്മൾ ഒടിക്കുമ്പോൾ വെട്ടുന്നതല്ലേ?
യെസ് യെസ്.
അപ്പം ശേഖരം കൂടുതൽ വരുമ്പോൾ കൂടുതൽ നിറഞ്ഞു വരും അല്ലേ? ആ ഓക്കെ, അങ്ങനെ വരും.
ചുറ്റോട് ചുറ്റും മരത്തെ കയറി പിടിക്കും.
ആ ഓക്കെ ഓക്കെ.
അതിൻ്റെ ഇടയ്ക്ക് ഒരു സംശയം ചോദിച്ചോട്ടെ കഴിക്കേ.
ഞാൻ ഇതിനു
പിന്നെ ഇല്ലേ നമ്മൾ ഈ കുരുമുളകിന് എന്താ വളം ഇടുന്നത്?
ഇതിന് ചാണകം പത്ത് കിലോ ചാണകം മെയ് ജൂണിൽ.
ആ ഉണക്കച്ചാണകം. മെയ് ജൂണിൽ ഉണക്കച്ചാണകം പത്ത് കിലോ ഒരു പ്ലാന്റിനിടും.
ആ, പൊടി, ഉണക്ക ചാണകം പൊടിക്കായിട്ട്.
ആ ആ അല്ല, അതിടുമ്പോൾ നമ്മൾ ആ തടത്തിൽ വെറുതെ മുകളിലങ്ങ് ഇട്ട് കൊടുക്കുവാണോ?
പിന്നെ ആ മുകളിൽ
വെറുതെ അങ്ങ് ഇട്ട് കൊടുത്താൽ മതിയല്ലേ? ചോടങ്ങനെ ഇളക്കാൻ പറ്റത്തില്ലല്ലോ അല്ലേ?
ഇല്ല, ചോട് ഇളക്കും.
രാസവളം ഇടാറുണ്ടോ?
രാസവളം ഇടുന്നേ ഇല്ല.
ഇല്ല ഇല്ല ഇല്ല, ഈ ചാണകം മാത്രമേ.
യെസ്. പിന്നെ കൊമ്പോസ്റ്റ് വളം ഇടും.
വേറെ? ആ, അതും ഇടും. ആ ഓക്കെ.
പിന്നെ കുമ്മായ ഇടും.
കുമ്മായം ഇടും, കുമ്മായം ഇടും.
ആണ്ടിൽ രണ്ട് പ്രാവശ്യം കുമ്മായ.
പി എച്ച് നോർമലാകാനും പിന്നെ കാൽസ്യം കിട്ടാനൊക്കെ.
യെസ്. ഈ ചാണകം മെയ് ജൂണിൽ പത്ത് കിലോ.
ആ
പിന്നെ ഓണം കഴിഞ്ഞ് തുലാവർഷം പെയ്യുന്നതിന് മുമ്പായിട്ട് സെപ്റ്റംബർ ഒക്ടോബർ ആദ്യം വീണ്ടും പത്ത് കിലോ ചാണകം.
ആ ഓക്കെ,
ഞാൻ ഇവിടെ പത്ത് പന്ത്രണ്ട് ലോഡ് ചാണകം ഇറക്കുന്നുണ്ട് ഓരോ ആണ്ടിലും.
ഇറക്കുന്നുണ്ടല്ലേ. പിന്നെ ഇല്ലേ, ഇവിടെ നമ്മൾ ആർട്ടിഫിഷ്യലായിട്ട് നനയ്ക്കുന്നുണ്ടോ അതോ ഈ മഴയെ ആശ്രയിച്ചുള്ള ഇത് മാത്രമേ ഉള്ളൂ?
മഴയെ ആശ്രയിച്ചുള്ള
വേറെ നമ്മൾ കൃത്രിമമായിട്ട് നനയ്ക്കുന്നില്ല അല്ലേ? ഹെൽമെറ്റ് നനയ്ക്കുന്നില്ല അല്ലേ?
ഇല്ല, ഇല്ല, ഇല്ല.
ആ ഓക്കെ.
സാധാരണ പന്നിയൂറിൻ്റെ സൈസ്
ഞാൻ എളുപ്പം പറഞ്ഞു വരാം.
ഇത് പന്നിയൂരാ അല്ലേ?
ഇതിലും നീളമുള്ളതെന്ന് എനിക്ക് തോന്നുന്നേ.
ആ, അത്യാവശ്യം നല്ല നീട്ടമുണ്ടല്ലേ?
ഉണ്ടോ?
ആ ഓക്കെ ഓക്കെ. പിന്നെ മണി ഇച്ചിരിയോടെ നന്നായിട്ട് ഉരുണ്ടതാന്നു. കരിമുണ്ടയ്ക്ക് ഇത്ര ഉരുണ്ട മണിയാണോ?
അത് ഉരുണ്ടതാണ്. പക്ഷേ ഇതിൻ്റെ പകുതി നീളെ കാണുന്നു.
ആ, നീളം കുറവാ അല്ലേ? അപ്പോൾ ശരിക്കും കരിമുണ്ടേനേക്കാൾ കൂടുതൽ വിളവ് തൂക്കം കിട്ടണത് പന്നിയൂരിനാ അല്ലേ? അതായത് തിരി ഉണങ്ങുമ്പോൾ വെയിറ്റ് കിട്ടത്തില്ല.
അതെ, പക്ഷെ ഉണങ്ങുമ്പം വെയിറ്റ് കിട്ടിയ
ഓ, കരിമുണ്ടയ്ക്കാണ് വെയിറ്റും കൂടുതൽ. അതായത് ഒരു കിലോ പന്നിയൂരും ഒരു കിലോ കരിമുണ്ടയും ഉണങ്ങിയാൽ കൂടുതൽ കിട്ടണത് കരിമുണ്ടയാണ്.
കരിമുണ്ടയ്ക്ക് നൂറ്റിക്ക് മുപ്പത്തഞ്ച് പെർസെൻറ്റ് കിട്ടും.
ആ, മുപ്പത്തഞ്ച് ശതമാനം,
ആ, പന്നിയൂർ മുപ്പതേ കിട്ടും.
മുപ്പത് കിട്ടുള്ളൂ. ആ ഓക്കെ ഓക്കെ. മറ്റേ കുമ്പക്കലാണെങ്കിൽ
പക്ഷെ അതിപ്പോൾ ഞാനത് നോക്കിയില്ല.
നോക്കിയില്ല. ആ ഓക്കെ ഓക്കെ. ഈ തൈകളെല്ലാം എന്താ കുമ്പക്കലാണോ അതോ?
അതെ, കൂമ്പുങ്ങളാ.
ആ ഓക്കെ. ഇതിപ്പോൾ കമ്പ് കുത്തിയിട്ട് എത്ര നാളായതാ? ഇച്ചിരി വലിപ്പമായില്ലേ? വളർന്നു തുടങ്ങിയില്ലേ?
ഇപ്പോൾ ഒരു നാല് മാസം.
നാല് മാസമായതാ. സാധാരണ അതിനേക്കാൾ ഇച്ചിരി വലിപ്പമുണ്ട്. ഇത് ഈ തൈ ഇങ്ങനെ കമ്പൊടിച്ച് കുത്തിയിട്ടേ വേറെ എന്തെങ്കിലും വളമോ എന്തെങ്കിലും ഇടുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? ഇത് ഇതെന്തൊക്കെ ഇതിനകത്ത് മിക്സർ?
ഇല്ലില്ല, ഇതിന് മൂന്ന് കൂട്ടം സാധനങ്ങളാണ്. ഉണ ഉണക്ക ചാണകം, തോട്ടിലെ മണൽ, നല്ല വളക്കൂറുള്ള മണ്ണ്.
ആ ആ മണ്ണ്, മണൽ, ചാണകപ്പൊടി. ആ
ആ, ഇത് മൂന്നും one is to one is to one
പോട്ടി മിശ്രിതം. ആ
mix ചെയ്ത് നിറച്ചതാണ്.
ആ ഓക്കെ. എന്നിട്ട് കമ്പ് വെറുതെ അങ്ങ് കുത്തി വെച്ചിട്ടുള്ളൂ.
അതെ,
ആ ഓക്കെ. എല്ലാത്തിലും ഒരെണ്ണം വെച്ചായിരുന്നു കുത്തി, അത് രണ്ടെണ്ണമായിരുന്നോ?
ആ, അത് മൂന്നെണ്ണം വെച്ച് കുത്തിയതാണ്.
ആ, ഓരോന്നോ പിടിച്ചിട്ടുള്ളൂ കൂടുതലും അല്ലേ?
അല്ല, പിടിച്ചത് മൂന്നും പിടിച്ചിട്ടുണ്ട്.
ആ
അത് മൂന്നുണ്ടായിരുന്നതൊക്കെ ആൾക്കാർ കൊണ്ടുപോയി.
ആ ഓക്കെ. ഇതിപ്പോൾ തിരുവിരിക്കണേ അല്ലേ? ആ ഓക്കെ ഓക്കെ. പിന്നെ ഇതിനിപ്പം ആ ഇതിപ്പോൾ നാല് മാസമായില്ലേ? വേറെ വളമോ ഒന്നും ഇട്ട് കൊടുത്തിട്ടില്ല അതിന് ശേഷം?
ഇല്ല, ഇല്ല.